മോളിവുഡിൽ വീണ്ടും ഒരു 2020 പോലൊരു സിനിമ ഒരുങ്ങാൻ പോകുന്നു എന്ന വാർത്തകളാണ് പ്രേക്ഷകരെ ശരിക്കും അതിശയപ്പെടുത്തിയത്. കാരണം ഒരു ചിത്രത്തിൽ ഇത്രയും വലിയൊരു താര നിര തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ശരിക്കും അതിശയിപ്പിക്കും. നമ്മുടെ മോളിവുഡ് താരങ്ങൾ മാത്രമല്ല, മറ്റ് അന്യഭാഷയിലെ പ്രമുഖ താരങ്ങളും കൂടി ഒന്നിക്കുമ്പോൾ അത് വലിയ ചിത്രമായില്ലേ? അത് തന്നെയാണ് മമ്മൂട്ടി മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. കൂടാതെ ഇതിൽ ചില സസ്പെൻസുകളുമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നതിന്റെ ആവേശത്തിലാണ് മലയാളി സിനിമാ പ്രേമികൾ. മഹേഷ് നാരായണനാണ് ഇരുവരെയും വീണ്ടും ബിഗ് സ്ക്രീനിൽ ഒന്നിച്ച് കൊണ്ടുവരുന്നത്. ചിത്രത്തിൽ മലയാളത്തിന്റെ പ്രിയ താരങ്ങളുടെ കഥാപാത്രങ്ങളും ഗെറ്റപ്പുകളുമെല്ലാം എങ്ങനെയാകും എന്നറിയാൻ ആരാധകർ വലിയ കാത്തിരിപ്പിലുമാണ്. ആ കാത്തിരിപ്പ് വെറുതെയാകില്ല എന്നാണ് സിനിമയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായ രഞ്ജിത്ത് അമ്പാടി പറയുന്നത്. വലിയ സ്കെയിലിൽ ഒരുങ്ങുന്ന സിനിമയാണിതെന്നും ഈ ചിത്രത്തിൽ ഇരുവരുടെയും ഗംഭീര ലുക്കുകൾ പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലാണ് രഞ്ജിത്ത് അമ്പാടി ഇങ്ങനെ പ്രതികരിച്ചത്. അത് മഹേഷ് നാരായണന്റെ പ്രോജക്ട് വലിയൊരു സിനിമയാണ്. ലാലേട്ടനും മമ്മൂക്കയും ഫഹദും ചാക്കോച്ചനും ഒക്കെയുണ്ട്. മഹേഷിനൊപ്പം ടേക്ക് ഓഫ് മാലിക്കുമൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രീതികളൊക്കെ അറിയാവുന്നതാണ്. പിന്നെ അവർ തിരഞ്ഞെടുത്ത സബ്ജക്റ്റും അറിയാം. എന്തായാലും ഒരു സാധാരണ സിനിമയായിരിക്കില്ല. മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും ഗംഭീര ലുക്ക് തന്നെ പ്രതീക്ഷിക്കാം. അവരുടേത് മാത്രമല്ല, എല്ലാവരുടെയും ലുക്കിലും ചേഞ്ച് ഉണ്ടാകും. ഇപ്പോൾ നടക്കുന്നത് വലിയ ഷെഡ്യൂൾ അല്ല, ചുരുക്കം ദിവസങ്ങൾ മാത്രമാണ് ഷൂട്ട് നടക്കുന്നത്. ഈ സിനിമയുടെ ഷെഡ്യൂൾ ജനുവരിയിലായിരിക്കും ആരംഭിക്കുക. അതിനു മുന്നേ കഥാപാത്രങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. മറ്റു കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല, എല്ലാം കുറച്ച് സസ്പെൻസ് ആണ് എന്ന് രഞ്ജിത്ത് അമ്പാടി പറഞ്ഞു വെക്കുന്നു. അതേസമയം സിനിമയിൽ തെന്നിന്ത്യൻ നായിക നയൻതാരയും കന്നഡ താരം ശിവരാജ് കുമാറും ഭാഗമാകുന്നു എന്ന റിപ്പോർട്ടുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാണ്. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ജോഡിയായി നയൻതാര എത്തുന്നു, ഒപ്പം ഒരു സുപ്രധാന റോളിൽ ശിവരാജ് കുമാർ എത്തുന്നു. ഇതൊക്കെ ഈ ചിത്രത്തിന്റെ വലിപ്പം വർദ്ധിപ്പിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. നാളെ തന്നെ ചിത്രത്തിന്റെ ഒരു ഗംഭീര അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാമെന്നാണ് പലരുടെയും വാക്കുകൾ. എന്നാൽ ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങളും അവരുടെ മുന്നിലേക്ക് എത്തും. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ളവരുടെ ഗംഭീര ലുക്ക് പ്രതീക്ഷിക്കാം. മോഹൻലാൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ ചിത്രത്തിന് വേണ്ടി ശ്രീലങ്കയിലേക്ക് എത്തിയ വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് മമ്മൂട്ടി എത്താൻ പോകുന്നത്. ഇവ രണ്ടുപേരും എത്തിക്കഴിയുമ്പോൾ വലിയൊരു അനൗൺസ്മെന്റും അതിനൊപ്പം തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്യും. ഇപ്പോൾ ചെറിയൊരു ഷെഡ്യൂളാണ് നടക്കാൻ പോകുന്നത് എന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. ജനുവരിയിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നതും. എന്തായാലും ഇന്നത്തെ ദിവസം ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പ്രേക്ഷകർ എല്ലാവരും ഇരിക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. മോളിവുഡിന്റെ ഏറ്റവും ബിഗ്ഗസ്റ്റ് പ്രോജക്റ്റുകളിൽ ഒന്നായി ഈ ചിത്രം മാറുകയാണ്.